ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നില്ലേ? ഈ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, അത് നമ്മെ തകർത്തു കളയുവാനല്ല, നമ്മെ ഒന്നുകൂടി പണിതെടുക്കുവാനാണ്. വിശുദ്ധ വേദപുസ്തകം സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറ് ഒന്ന് രണ്ട് വചനങ്ങളിങ്ങനെ കാണുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഇനി ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ നേരിടേണ്ടി വന്നാലും ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ള വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും ഒരു ദൈവഭക്തൻ കുലുങ്ങിപ്പോകുകയില്ല, ഭയപ്പെട്ടു പോകുകയില്ല എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തകർത്തു കളയുവാൻ വരുന്ന ഏത് സാഹചര്യങ്ങളായാലും, രോഗമായാലും കടഭാരമായാലും പ്രതിസന്ധികളായാലും പട്ടിണിയായാലും ദാരിദ്ര്യമായാലും നിരാശയായാലും ഒരു ദൈവഭക്തൻ കുലുങ്ങിപ്പോകുകയില്ല. കാരണം ദൈവം അവൻ്റെ സങ്കേതമാണ്, അവൻ്റെ ബലമാണെന്നുള്ള ഉറപ്പുള്ള ഒരു വ്യക്തിയായിരിക്കും ഒരു യഥാർത്ഥ ദൈവ പൈതൽ. ഈ പ്രഭാതത്തിലും ദൈവം നമ്മുടെ സങ്കേതവും ബലവും ഉറപ്പുള്ള പാറയുമായിരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.